കേരളത്തിലെ മുഖ്യമന്ത്രിയാണെന്ന് അറിഞ്ഞിട്ടാണോ എന്തോ അങ്ങ് രാജസ്ഥാനിൽ നിന്നൊരു യുവാവ് അദ്ദേഹത്തിന്റെ പേരിലൊരു വ്യാജ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ അങ്ങ് ഉണ്ടാക്കിയിരിക്കുകയായിരുന്നു. മനഃപൂർവ്വം കാണിച്ച പണിയാണോ എന്നൊന്നും വ്യക്തമല്ല. പക്ഷെ ആ യുവാവ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് നല്ല എട്ടിന്റെ പണിയാണ്. ഒറിജിനലിനെ വെല്ലും ഡ്യൂപ്ലിക്കേറ്റ്. എന്തായാലും ഇയാൾ ഏതെങ്കിലും ഒരു ഭീകര സംഘടനയുടെ ആളാണോ എന്നൊന്നും വ്യക്തമല്ല. പക്ഷെ ഈ സംഭവത്തിൽ യുവാവിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. രാജസ്ഥാൻ ടോക് സ്വദേശി മൻരാജ് മീണ എന്ന യുവാവിനെതിരെയാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പേരും ചിത്രവും ഉപയോഗിച്ച് ടെലഗ്രാമിൽ അക്കൗണ്ട് നിർമ്മിച്ച ശേഷം അതിൽ പ്രതിയുടെ നമ്പർ ഉപയോഗിച്ച് വാട്സാപ്പ് ലിങ്ക് നിർമ്മിച്ച് പ്രചരിപ്പിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഡിസംബർ പതിനൊന്നിന് സൈബർ ഡോം നടത്തിയ സൈബർ പെട്രോളിങ്ങിനിടെയാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. മൻരാജിന്റെ ഫോൺ നമ്പർ ഉപയോഗിച്ചാണ് ലിങ്ക് നിർമ്മിച്ചത്. ഈ ലിങ്ക് വാട്സാപ്പിലൂടെ നിരവധി പേരിലേക്ക് എത്തിയിട്ടുമുണ്ട്. വ്യാജ അക്കൗണ്ട് നിർമ്മിക്കാൻ വ്യാജ സിം കാർഡ് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ അന്വേഷണം രാജസ്ഥാനിലേക്കും വ്യാപിച്ചിരിക്കുകയാണെന്നും സെൻട്രൽ പോലീസ് അറിയിച്ചു. I T വകുപ്പ് അറുപത്തി ആറ് സി പ്രകാരം മൂന്നാം തീയതിയാണ് മൻരാജിനെതിരെ കേസെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലും മുഖ്യമന്ത്രിയുടെ പേരിൽ വ്യാജ വാട്സാപ്പ് അക്കൗണ്ട് നിർമ്മിച്ചയാൾക്കെതിരെ കൊച്ചി സൈബർ പോലീസ് കേസെടുത്തിരുന്നു. കേന്ദ്രത്തിൽ നിന്നും ഒറിജിനലിനെ വെല്ലും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി മുഖ്യനെ തറ പറ്റിക്കാൻ ഇപ്പോൾ ശ്രമിക്കുകയാണെന്ന് തോന്നുന്നു. ഇങ്ങ് കേരളത്തിലാണെങ്കിലോ ചില കോൺഗ്രസ് ശക്തികൾ മുഖ്യനെ എങ്ങനെ ആ കസേരയിൽ നിന്നും വലിച്ചു താഴെയിടാമെന്നും ആലോചിക്കുന്നു. ഇങ്ങനെ പോയാൽ മുഖ്യന്റെ മേൽ കുതിര കയറാനാണ് എല്ലാവർക്കും ഇഷ്ടം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.